Praise Lord. Bible വചനങ്ങളിലൂടെ ന്യായാധിപന്റെ പുസ്തകത്തിലൂടെ സാംസന്റെ ജനനം കാണിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ജനം തിന്മ ചെയ്തതുകൊണ്ട് ഫിലിസ്ത്യരെ ഇസ്രായേലിന്റെ മേൽ ആധിപത്യം ഉറപ്പിക്കുന്നു. ആ സമയത്താണ് സാംസന്റെ ജനനം. സോറായിൽ ദാൻ ഗോത്രത്തിൽപ്പെട്ട മനോവ എന്നൊരാളുണ്ടായിരുന്നു. അയാളുടെ ഭാര്യ വന്ധ്യയായിരുന്നു, മക്കളില്ലായിരുന്നു. അയാളുടെ ഭാര്യയുടെ പേര്, മനോവയുടെ ഭാര്യയുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. മനോവയുടെ ഭാര്യയ്ക്ക് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുന്നു. സൂക്ഷിക്കണം, അതുകൊണ്ട് സൂക്ഷിക്കണം, ഞാൻ പറയുന്നത് അനുസരിക്കണം. നിനക്ക് ജന്മ ജനിക്കാൻ പോകുന്ന കുട്ടി ജന്മന നാസീർ വ്രതക്കാരനായിരിക്കും, ദൈവത്തിൽ നിന്നുള്ളവനാണ്, ദൈവത്തിന് വേണ്ട വേണ്ടപ്പെട്ടവനാണ്. അതിനാൽ നീ ഗർഭിണിയായിരിക്കുമ്പോൾ മുന്തിരിയിൽ നിന്നുള്ള ഒന്നും തന്നെ കഴിക്കരുത്. വീഞ്ഞോ ലഹരി പാനീയങ്ങളോ ഒന്നും തൊടുക പോലും അരുത്. അശുദ്ധമായതൊന്നും കഴിക്കാനേ പാടില്ല. കൂടാതെ ചിന്തയിലെപ്പോഴും ദൈവിക കാര്യങ്ങളിൽ മുഴുകുക, പ്രാർത്ഥനയിലായിരിക്കുക, ശുദ്ധമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുക. ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് ദൈവദൂതൻ അവിടെ നിന്നും പോയി. ഇതാരാണെന്ന് മനോവയുടെ ഭാര്യയ്ക്ക് മനസ്സിലായിരുന്നില്ല. ആ കാര്യം നേരെ ഭർത്താവിന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, മനോവയോട് ചെന്ന് പറഞ്ഞു, ഇനി വരെ എനിക്കൊരാൾ ഇങ്ങനൊരു സംഭവം വന്ന് പറഞ്ഞു. ഭയങ്കര പ്രകാശമായിരുന്നു, ദൈവദൂതനെ പോലെ ഇരിക്കുന്നു അയാൾ. അങ്ങേര് എന്നോട് എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, വീഞ്ഞോ ലഹരി പാനീയങ്ങളോ കുടിക്കരുത്, എനിക്ക് മക്കളുണ്ടാവും, മകനുണ്ടാകും, അവൻ നാസിർ വ്രതക്കാരനായിരിക്കും, ജന്മന നാസിർ വ്രതക്കാരനായിരിക്കും. അപ്പോൾ ഞാൻ മുന്തിരിയുടെ ഫലങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, ലഹരി പാനീയങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, അശുദ്ധമായതൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടുന്ന് അപ്രത്യക്ഷമായി. മനോവ ഇത് കേട്ടിട്ട് ദൈവവിശ്വാസിയായ മനോവ കർത്താവിനോട് അപേക്ഷിച്ചു, കർത്താവെ, എന്റെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ട, എന്റെ ഭാര്യയോട് പറഞ്ഞ അദ്ദേഹത്തെ വീണ്ടും എനിക്ക് കാണിച്ചു തരണമേ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയുവാൻ വേണ്ടിയിട്ടാണ്. മനോവയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. അതനുസരിച്ച് വയലിലായിരിക്കുമ്പോൾ മനോവ മനോവയുടെ ഭാര്യയ്ക്ക് വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ ആ സമയത്ത് മനോവയുടെ ഭർത്താവ് ആ സ്ത്രീയുടെ ഭർത്താവ് മനോവ അവിടെ ഇല്ലായിരുന്നു. ഓടിച്ചെന്ന് ഭർത്താവിന് വിവരം അറിയിക്കുകയാണ്. മനോവയോട് വിവരം പറഞ്ഞു, ഇതേ ആൾ വന്നിട്ടുണ്ട്, എന്നോട് പറഞ്ഞ ആൾ വന്നിട്ടുണ്ട്, വന്ന് കാണുവിൻ. അപ്പം മനോവ കണ്ടു, നീയാണോ എൻ്റെ ഭാര്യയോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? നീ ആരാണ്? പേര് വെളിപ്പെടുത്തുക. ആ ബാലനായിരിക്കും, ആ ബാലൻ ജനിച്ചു കഴിയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നീ ഇങ്ങനെയൊക്കെ പറയാൻ കാര്യം എന്താണ്? നിൻ്റെ പേര് പറയുക. അങ്ങനെ ആ ബാലൻ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അവനെ ദൈവത്തിൻ്റെ ഇഷ്ടപ്പെട്ട ഒരു മകനായിട്ട് വളർന്ന് അവൻ വേണ്ടപ്പെട്ട ഒരു രീതിയിൽ ആവുകയാണെങ്കിൽ ഞങ്ങൾ നിന്നെ അഭിനന്ദിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്ന നിന്നെ കണ്ട് വണങ്ങുന്നതിനും വേണ്ടിയിട്ട് നീ പേര് പറയുക. ഞാൻ അത്ഭുതമായിരിക്കെ എൻ്റെ പേര് നിങ്ങൾ ചോദിക്കുന്നുവോ എന്നാണ് പ്രത്യുത്തരമുണ്ടായത്. അപ്പം മനോവ പറഞ്ഞു, നിനക്ക് ഞാൻ ഒരാട്ടിൻകുട്ടിയെ പാകം ചെയ്ത് തരാം, നീ വെയിറ്റ് ചെയ്യുക. നീ എന്നെ പിടിച്ചു നിർത്തി എന്ത് തന്നെ തന്നാലും ഞാനത് കഴിക്കില്ല. നീ ഒരു പണി ചെയ്, ആട്ടിൻകുട്ടിയെ എടുത്തിട്ട് നീ അത് കർത്താവിന് ദഹനബലി അർപ്പിക്കുക. ഇത് കേട്ട് മനോവ അത് ആട്ടിൻകുട്ടിയെ ശരിയാക്കി പാറപ്പുറത്ത് ഒരു ധാന്യബലിക്കുള്ള കാര്യങ്ങളും ചെയ്തു. രണ്ടും കൂടി അർപ്പിച്ചു. മനോവ പാറ പാറപ്പുറത്ത് ബലി ഒരു ഇത് ബലിപീഠം ഉണ്ടാക്കി അത് ബലിയർപ്പിക്കുകയാണ്. മനോവയുടെ ഭാര്യയുണ്ട്, മനോവയുണ്ട്. ആ അർപ്പിക്കുന്ന സമയത്ത് ഈ ദൈവദൂതൻ ആ അഗ്നിജ്വാലയിൽ, അഗ്നിജ്വാല ഉയരുന്നതനുസരിച്ച് ദൈവദൂതൻ പൊങ്ങി അപ്രത്യക്ഷമായെന്ന് പറഞ്ഞു, ആകാശത്തേക്ക് പോയെന്ന് പറഞ്ഞു. അപ്പോഴവർ രണ്ടുപേരും കൂടി കമിഴ്ന്നു വീണു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ദൈവദൂതൻ തന്നെ മനുഷ്യൻ്റെ രൂപത്തിൽ വന്നിരിക്കുന്നു. ദൈവദൂതന്മാർ നമ്മളുടെ ഇടയിലൊക്കെ ഇങ്ങനെയൊക്കെ ദൈവദൂതന്മാർ വരും. നമ്മളുടെ ഇടയിൽ അതിഥികളായിട്ട് വരുന്നവരെ ആര് വന്നാലും നമ്മൾ സ്വീകരിച്ച് വേണ്ടത് നൽകി വിടുക. നമ്മൾ കഴിയുന്ന രീതിയിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുത്ത് കൊടുക്കാനുള്ള സന്മനസ്, പച്ചവെള്ളമെങ്കിലും കൊടുക്കാനുള്ള സന്മനസ് കാണിക്കുക. ചിലപ്പോൾ അത് ദൈവദൂതനായിരിക്കാം. പലരും നമ്മൾ വീടിൻ്റെ പരിസരത്ത് ബെല്ലടിക്കുകയോ വീട്ടിൽ വന്ന് കോളിംഗ് ബെല്ലടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണത്, എന്താണത് എന്നൊക്കെ ചോദിച്ച് നമ്മൾ പറഞ്ഞു വിടും. പക്ഷെ അത് ചിലപ്പോൾ ഈ പറഞ്ഞ ദൈവദൂതന്മാരായിരിക്കാം. പ്രിയ സഹോദരങ്ങളെ, നമ്മളുടെയും മക്കൾ നല്ല ശക്തിയുള്ളതായിട്ട് ലോകത്തിന് വേണ്ടപ്പെട്ട ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് ജനിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഗർഭിണിയായിരിക്കുന്ന സമയങ്ങളിലെല്ലാം പ്രാർത്ഥനയോടെ ആണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ലഹരി പാനീയങ്ങളൊക്കെ വിട്ടുപേക്ഷിച്ചുകൊണ്ട് സത്യം ചിന്തിച്ചുകൊണ്ട്, നന്മ ചിന്തിച്ചുകൊണ്ട്, നീതി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ജനിക്കുന്ന കുട്ടി അതാരായിത്തീരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.